ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മഗ്ഫിറത്തിൻ്റെ പത്തും നമ്മളോട് വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അള്ളാഹുവിനോട് കൂടുതൽ ഇസ്തിഗ്ഫാർ ചെയ്യുകയും പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കുകയും ചെയ്യേണ്ട സമയമാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്ന പ്രാർത്ഥന തന്നെ ഈ പത്തിൽ വർദ്ധിപ്പിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സ്വാലിഹീങ്ങൾ മുഴുവനും അമ്പിയാക്കളും ഔലിയാക്കളും നല്ലവരായി കഴിഞ്ഞുപോയ മഹത്തുക്കളെല്ലാം അവരുടെ ജീവിതത്തിൽ ഒരു തെറ്റും സംഭവിക്കാതിരുന്നിട്ട് പോലും അവരൊക്കെ റബ്ബിലേക്ക് കരഞ്ഞ് തൗബ തേടിയവരായിരുന്നു. അവർ കരഞ്ഞ് കരഞ്ഞ് അവരുടെ കണ്ണുനീർ വീണ മണ്ണിൽ പുല്ലുകൾ മുളച്ചിരുന്നു എന്നുവരെ അവരുടെ ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവല്ലോ, അലാ ഉനബ്ബിഉക്കും ബിദാഇക്കും വദവാഇക്കും, നിങ്ങളുടെ രോഗവും പ്രതിവിധിയും ഞാൻ പറഞ്ഞു തരാം. ഫഇന്ന ദാഅക്കുമുദ്ദുനൂബ്, നിങ്ങളുടെ രോഗം പാപമാണ്, അതിനുള്ള പ്രതിവിധി ഇസ്തിഗ്ഫാറാണ്. അമീറുൽ മുഅ്മിനീൻ അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അൽ അജബു മിമ്മൻ യഖ്നതു വമഅഹു നജാത്ത്, വിജയം രക്ഷപ്പെടാനുള്ള മാർഗം കൂടെയുണ്ടായിരുന്നിട്ടും നിരാശനായി കഴിയുന്നയാളുടെ കാര്യം അത്ഭുതമാണ്. എന്താണ് രക്ഷപ്പെടാനുള്ള മാർഗമെന്ന് ചോദിച്ചു. മഹാൻ പറഞ്ഞു, കസ്റത്തുൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കലാണ്. അബൂ അബ്ദുല്ലാഹിൽ അന്താക്കി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരു തെറ്റ് ഉപേക്ഷിക്കൽ, അതെത്ര ചെറിയ തെറ്റാണെങ്കിലും 1000 ഹജ്ജ് ചെയ്യുന്നതിനേക്കാളും 1000 യുദ്ധം ചെയ്യുന്നതിനേക്കാളും 1000 പേരെ അടിമത്വത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിനേക്കാളും ഖൈർ തെറ്റ് ചെയ്യാതിരിക്കലാണ്. ഈ വിശുദ്ധ മാസത്തിൽ നാം ചില നല്ല തീരുമാനങ്ങൾക്ക് ശ്രമിച്ചാൽ അത് നമ്മുടെ വിജയത്തിന് കാരണമാകും. നമ്മുടെ ജീവിതത്തിൽ പതിവായി ചെയ്തു പോന്നിരുന്ന എന്തെങ്കിലും ഒരു തെറ്റെങ്കിലും അല്ലെങ്കിൽ ചില തെറ്റുകളെങ്കിലും ഈ വിശുദ്ധ മാസത്തോടെ ജീവിതത്തിൽ നിന്ന് പിഴുതെറിയാൻ കഴിഞ്ഞാൽ അത് നമുക്ക് വിജയം സമ്മാനിക്കും. ഖാലിദ് ബിൻ മഅദാൻ റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, കൂടുതലായി തൗബ ചെയ്യുന്നയാളുകൾ നരകത്തിനു മുകളിലൂടെ സിറാത്ത് പാലത്തിലൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് നരകമോ അതിൻ്റെ ചൂടോ തീയോ അനുഭവിക്കാനേ കഴിയുന്നില്ല. അവർ ചോദിക്കും, യാ റബ്ബന അലം തഅുദ്ന അന്നന നരിദുന്നാർ, ഞങ്ങൾ നരകത്തിങ്കലെത്തുമെന്ന് നീ ഞങ്ങൾക്ക് ഖുർആനിൽ വാഗ്ദത്തം ചെയ്തിരുന്നല്ലോ. അപ്പോൾ അള്ളാഹു അവരോട് പറയും, നിങ്ങൾ നരകത്തിന് മുകളിലൂടെ കടന്നു വന്നിട്ടുണ്ട്, പക്ഷേ നിങ്ങൾ തൗബ വർദ്ധിപ്പിച്ചത് കാരണത്താൽ നരകം നിങ്ങൾക്ക് മുന്നിൽ കെട്ടണഞ്ഞു പോയിരുന്നു. ഫഇന്നഹാ ലാ തഹീജു ഇല്ലാ മിനദ്ദുനൂബ്, പാപങ്ങൾക്ക് മുകളിലാണ്, പാപികൾക്ക് അരികിലാണ് നരകം കത്തിയാളുന്നത്. പാപം ചെയ്യുകയും പാപം പതിവാക്കുകയും ചെയ്യുന്നവർക്ക് മുകളിലാണ് നരകത്തിൻ്റെ തീജ്വാല കാണപ്പെടുന്നത് എന്ന് അള്ളാഹു അവരോട് പറയും എന്നാണ്. അബുൽ ജൗസ റളിയല്ലാഹു അൻഹു പറയുന്നു, മനുഷ്യൻ തെറ്റ് ചെയ്ത് അതിൽ നിന്ന് ഖേദിച്ച് ഖേദിച്ച് അവൻ സ്വർഗത്തിലെത്തും. അപ്പോൾ ഇബ്ലീസ് പറയും, ഞാനവനെ തെറ്റിന് പ്രേരിപ്പിക്കാതിരുന്നാൽ മതിയായിരുന്നു, ഈ ഖേദം കൊണ്ടാണല്ലോ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചത് എന്ന്. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖിയാറുക്കും കുല്ലു മുദ്നിബിൻ തവ്വാബ്, നിങ്ങളിൽ ഏറ്റവും നല്ലയാളുകൾ തെറ്റ് ചെയ്ത് ഒരുപാട് തൗബകൾ ചെയ്യാൻ അവസരം ലഭിച്ചവരാണ്. എന്നിട്ട് മഹാനവർകൾ വിശുദ്ധ ഖുർആനിൽ നിന്ന് ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീൻ, അള്ളാഹു കൂടുതൽ തൗബ ചെയ്യുന്നവരെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു എന്ന ഖുർആൻ ഓതി കേൾപ്പിച്ചു. ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹു തആല നമ്മുടെ കഴിവിനുമപ്പുറം, നമുക്ക് കണക്കാക്കാൻ പറ്റുന്നതിനുമപ്പുറം നമുക്ക് അനുഗ്രഹങ്ങൾ തന്നു. വകുല്ലിഫ്നാ ദൂന ഖുവ്വത്തിന, നമ്മുടെ കഴിവിനുള്ളിൽ വരുന്ന കാര്യങ്ങൾ മാത്രം നമ്മളോട് കൽപ്പിച്ചു. നമുക്ക് കണക്കല്ലാത്ത അനുഗ്രഹം ചെയ്തു തന്നെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയുന്നതേ അള്ളാഹു നമ്മളോട് കൽപ്പിച്ചുള്ളൂ. പക്ഷേ നമുക്ക് നൽകിയതുകൊണ്ട് നമുക്ക് നമ്മുടെ പിടിയിൽ ഒതുങ്ങും വിധം നാം പ്രവർത്തിച്ചില്ല. നമ്മുടെ കഴിവിൽ പെട്ടതായിരുന്നിട്ട് പോലും നമ്മളോട് കൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ നാം കൃത്യമായി നിർവഹിച്ചില്ല. ചില ആളുകൾ തെറ്റ് ചെയ്യുന്നു, തൗബ ചെയ്യുന്നു, പിന്നെയും തെറ്റ് ചെയ്യുന്നു, ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ളവരെക്കുറിച്ച് ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോൾ മഹാൻ പറഞ്ഞത്, മാ അറാഹു ഇല്ലാ മുഅ്മിനൻ ഫഅല അഖ്ലാഖൽ മുഅ്മിനീൻ. ഇത് മുഅ്മിനീങ്ങളുടെ പ്രവർത്തനമാണ്, ഇവൻ ചെയ്യുന്നത് സത്യവിശ്വാസികളുടെ പ്രവർത്തനമാണെന്നാണ്. തെറ്റുകൾ വരുമ്പോഴെല്ലാം അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കണം, തൗബ ചെയ്തുകൊണ്ടിരിക്കണം. വല്ലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ തെറ്റുകൾ വന്നാൽ ഉടനെ തൗബയിലേക്ക് മടങ്ങണം. അടുത്ത തെറ്റിന് മുമ്പ് നമുക്ക് മരണപ്പെടാനായാലോ? തൗബ നസൂഹായിട്ടുണ്ട്, ശരിയായിട്ടുണ്ട് എന്നതിൻ്റെ ലക്ഷണം എന്താണെന്ന് സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോൾ മഹാൻ പറഞ്ഞത്, ഒന്ന് ഖില്ലത്തുദ്ദുന്യ, ഭൗതിക സുഖങ്ങൾ കുറക്കുക, വദില്ലത്തു നഫ്സി, സ്വശരീരത്തെ നിസ്സാരമായി കാണുക, വകസുറത്തു തഖർറുബ് ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് കൂടുതൽ നന്മകൾ കൊണ്ടടുക്കുക. ഇങ്ങനെയായിരുന്നു. ബക്കർ ഇബ്നു അബ്ദുല്ലാഹിൽ മുസ്നി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരു തെറ്റു ചെയ്തയാൾ മറ്റുള്ളവരോട് ചെന്ന് എൻ്റെ പാപങ്ങൾ പൊറുക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് പറയുന്നതാണ് മറ്റുള്ളവരോട് പണവും ഭക്ഷണവുമൊക്കെ യാചിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ല കാര്യം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മൻ വഖഅ ഫീ ഖതീഅത്തിൻ, ഒരാൾ ഒരു തെറ്റിൽ പെട്ടുപോയാൽ പിന്നെ അത് ചിന്തിക്കുകയും ഭയപ്പെടുകയും അള്ളാഹുവിൽ ഭയമുണ്ടാവുകയും ചെയ്താൽ അവൻ്റെ കിതാബിൽ നിന്ന് അത് മായ്ക്കപ്പെടും, ഉമ്മുൽ കിതാബിൽ നിന്ന് മായ്ക്കപ്പെടും. അബ്ദുറഹ്മാൻ ബിൻ ഖാസിം റഹിമഹുല്ല പറയുന്നു, നമ്മൾ ഓർക്കുന്നത് ഒരു കാഫിറായ മനുഷ്യൻ ഇസ്ലാമിലേക്ക് വന്നാൽ അയാളുടെ കഴിഞ്ഞുപോയ പാപങ്ങളെല്ലാം അള്ളാഹു പൊറുക്കുമെങ്കിൽ മുസ്ലിമായ ഒരാൾ തൗബ ചെയ്താൽ എന്തായാലും അള്ളാഹു പൊറുക്കുമല്ലോ. കാരണം അത് മുസ്ലിമായ ആൾ വീണ്ടും മുസ്ലിമാകുന്നത് പോലെയല്ലേ, വീണ്ടും ഷഹാദത്ത് ആവർത്തിക്കുന്നത് പോലെയല്ലേ. തൗബ കൊണ്ട് അള്ളാഹു പാപം പൊറുക്കുമല്ലോ. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരു മനുഷ്യന് അള്ളാഹു ഇസ്തിഗ്ഫാർ തോന്നിപ്പിക്കുന്നെങ്കിൽ അള്ളാഹു അവനെ ശിക്ഷിക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്നതിൻ്റെ ലക്ഷണമാണത്. അള്ളാഹു ഈ മഗ്ഫിറത്തിൻ്റെ 10 നന്നായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ബഹുമാനപ്പെട്ട ഇമാം ഷഅറാനി റളിയല്ലാഹു അൻഹുവിൻ്റെ തംബീഹുൽ മുഗ്തരീൻ എന്ന കിതാബിൽ നിന്നാണ് വായിച്ചത്. മഹാനുഭാവൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യമക്കൾ, കൂട്ടുകുടുംബങ്ങൾ, സ്നേഹജനങ്ങളെല്ലാവർക്കും അള്ളാഹു നരകമോചനം നൽകി സ്വാലിഹീങ്ങൾക്കൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ ഭാഗ്യം നൽകുമാറാകട്ടെ.